കുവൈറ്റിൽ ആനയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ വിശ്വസിക്കണം, കുവൈറ്റിൽ ആനയുണ്ട്. നമ്മളെ നാട്ടിൽ തൃശ്ശൂർ പൂരത്തിനെല്ലാം കൊണ്ടു നിർത്തുന്ന പോലത്തെ നല്ല കിടിലം കിടുക്കാച്ച ആനയുണ്ട്. ഒരുപക്ഷെ കുവൈത്തിലുള്ളവർക്ക് പോലും അറിയില്ലായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു ആനയുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവും കേട്ടോ, അവർക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. നല്ല അടിപൊളി ആനയുണ്ട്, നല്ല തലയെടുപ്പൊക്കെ ഉള്ള നമ്മുടെ മംഗലാംകുന്ന് കർണനൊക്കെ പോലുള്ള നല്ല കുട്ടപ്പൻ ആന. ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഉണ്ടല്ലോ നല്ല വലിയ കൊമ്പൊക്കെ ആയിട്ട് നല്ല കൊമ്പൊക്കെ ഇങ്ങനെ തേച്ച് മിനുക്കി വെളുപ്പിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കണ, അതുപോലെ ഇവിടെ ഡെയിലി തേച്ച് കുളിപ്പിച്ച് മിനുക്കി കൊണ്ടു നടക്കണ ഒരു ആനയുണ്ട്. ഡെയിലി നല്ല രീതിയിൽ കൊണ്ടു നടക്കണ നല്ല അടിപൊളി ആനയുണ്ട്. നിങ്ങളിവിടെ കുവൈറ്റിലുള്ളവർ ചിലപ്പം കണ്ടിട്ടുണ്ടാവാം. എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും കാണാൻ ചാൻസ് ഇല്ലത്. ഒരുപാട് ആൾക്കാർ അതങ്ങനെ പബ്ലിക്കലിയും അറിയാമല്ലോ, ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ട് ഈ ചൂട്ടത്ത് അങ്ങനെ വെളിയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റേ. കണ്ടോ, നല്ല അടിപൊളി കറുത്തിട്ടിങ്ങനെ കുട്ടപ്പനായിട്ടിങ്ങനെ തേച്ച് മിനുക്കി ഉരച്ച് വെളുപ്പിച്ച് ഡെയിലി ഇങ്ങനെ പൊടി തട്ടി വെക്കണ ആനയത്.